Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ഛമ്മ വീട്ടിലേക്ക് വന്ന സമയത്ത് രവിയാണെങ്കിൽ ടെറസിലാണല്ലോ നിൽക്കുന്നത്. രവിക്ക് അരികിലേക്ക് ചെല്ലുവാണ് കേട്ടോ കലാവതി. രവി എന്ന് പറഞ്ഞു വിളിക്കുമ്പോഴാണ് നമ്മുടെ രവി തിരിഞ്ഞു നോക്കുന്നത്. അയ്യോ അമ്മ, അമ്മ എപ്പോഴാ വന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഞാനിതാ ഇപ്പൊ വന്നതേ ഉള്ളൂ, അമ്മ എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച് രവി ചോദിക്കുന്ന സമയത്ത് ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ ആരും എന്നെ അറിയിക്കുന്നൊന്നുമില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഒന്നും അറിയില്ല എന്നാണോ നീ വിചാരിച്ചത്? എന്റെ അടുത്ത് സച്ചി എല്ലാം തുറന്നു പറഞ്ഞു എന്ന് പറയാണേ. അതമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് രവി തുടങ്ങുന്നതിന് മുമ്പായിട്ട് നീ എന്താടാ വിചാരിച്ചിരിക്കുന്നത്, ഇപ്പോഴും 25 വയസ്സാണ് നിനക്ക് എന്നുള്ള കാര്യമാണോ? എന്താ ചെറിയ പയ്യന്മാരെ പോലെ ഭാര്യയുടെ അടുത്ത് അടിയുണ്ടാക്കിയിട്ട് മിണ്ടാതിരിക്കുന്നു? അമ്മേ, അവൾ ഒപ്പിച്ച പണി അങ്ങനെയല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ എല്ലാം എനിക്കറിയാടാ, അവളല്ലെങ്കിലും ആദ്യമായിട്ടാണോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? സുധിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവൾ ഓരോ പൊട്ടത്തരങ്ങൾ ചെയ്ത് കൂട്ടുന്നതാണ്. അമ്മേ, അവൾ സ്വർണ്ണം എടുത്തത് ഞാൻ സഹിച്ചു, പക്ഷേ ആ കുറ്റം അവള് രേവതിയുടെ അമ്മയുടെ മേലും അതുപോലെ തന്നെ അമ്മയുടെ മേലും അവള് ചാർത്തിയില്ലേ? അതിനിപ്പോ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റൂടാ? അവളുടെ ഗുണം അങ്ങനെയല്ലേ, അവള് പിടിക്കപ്പെടും എന്നുള്ള കാര്യം മനസ്സിലാക്കിയതുകൊണ്ട് വേറെ ആളുടെ മേല് പഴി ചാരാൻ വേണ്ടി ശ്രമിച്ചു. നീ കുറച്ച് വിട്ടുകൊടുത്തൊക്കെ പോടാ എന്നുള്ള കാര്യം രവിയുടെ അടുത്ത് കലാവതി പറയുന്ന സമയത്ത് എത്രയെന്ന് വിചാരിച്ചിട്ടാണ് അമ്മേ ഞാൻ ഇങ്ങനെ വിട്ടുകൊടുക്കുന്നത്? ഞാൻ KSRTC ഡ്രൈവറായ കാലം മുതൽ തന്നെ അവൾ എപ്പോഴും എന്നെ കുറച്ചിട്ടായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഈ വീട് അവളുടെ അച്ഛൻ തന്നതാണെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് എല്ലാവരുടെ മുമ്പിലും പറഞ്ഞ് എന്നെ നാണം കെടുത്തിക്കൊണ്ടിരിക്കും. മക്കളുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ വിഭജനം, ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഞാൻ സഹിച്ച് സഹിച്ച് എനിക്ക് മടുത്ത. അവൾ ഒരിക്കലും മാറില്ല എന്നുള്ള കാര്യം അമ്മ എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാനാണെടാ, എന്തായാലും അവൾ നിന്റെ ഭാര്യയാണ്, നീ പക്വതയോട് കൂടിയിട്ട് പറഞ്ഞ് അവളെ മനസ്സിലാക്കിക്കണം എന്നുള്ള കാര്യം പറയുമ്പോൾ അവളെ ഒരിക്കലും പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല അമ്മേ. അപ്പൊ നീ അവളടുത്ത് സംസാരിക്കില്ല എന്നാണോ പറഞ്ഞു വരുന്നത്? നീ ഒരു കാര്യം മനസ്സിലാക്കണം, മക്കള് ചില കാര്യങ്ങളൊക്കെ നമ്മളെ കണ്ടിട്ടാണ് പഠിക്കുക. നാളെ അവർക്കിടയിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അവരും മിണ്ടാതെ നടക്കുന്നുള്ള കാര്യം പറയുമ്പോഴേക്ക് രവി ചോദിക്കുന്നുണ്ട്, അപ്പൊ അമ്മേ ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം. ചന്ദ്രയുടെ അടുത്ത് നീ ക്ഷമിക്കണം, നമ്മളുടെ അടുത്ത് ഒരാൾ ക്ഷമിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കണം. ഇത്രയൊക്കെ പറഞ്ഞിട്ടും രവി ഇങ്ങനെ മിണ്ടാതെ നിൽക്കുവാണേ. നീ സംസാരിക്കടാ എന്നുള്ള കാര്യം പറയുമ്പോൾ കുറച്ചു നേരം രവി ഒന്ന് ആലോചിച്ചതിന് ശേഷം പറയുന്നുണ്ട്, ശരി ഞാൻ അവളോട് ക്ഷമിക്കാം, അവളോട് സംസാരിക്കാം, പക്ഷേ ആദ്യം അവള് രേവതിയുടെ അടുത്ത് മാപ്പ് പറയണമെന്നുള്ള കാര്യം പറയാണ്. അതെന്തിനാടാ എന്നുള്ള കാര്യം കലാവതി ചോദിക്കുന്ന സമയത്ത് രേവതിയെ വളരെ മോശപ്പെട്ട രീതിയിലാണ് അവൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വർണത്തിന്റെ കാര്യം പറഞ്ഞിട്ട് അവൾ അവളുടെ വളയെല്ലാം ഊരിയിട്ട് രേവതിയുടെ മുഖത്തേക്ക് എറിഞ്ഞു. ഓ, ഇതൊക്കെ നടന്നോ? ഇതിനെക്കുറിച്ചൊന്നും സച്ചി എന്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ. ശരി, എന്തായാലും അതിനെക്കുറിച്ച് ഞാൻ അവളുടെ അടുത്ത് പിന്നീട് സംസാരിച്ചോളാം, പക്ഷേ രേവതിയുടെ അടുത്ത് മാപ്പ് ചോദിക്കാനൊന്നും പറയണ്ടടാ. അതെന്താ അമ്മേ, അമ്മ തന്നെ അങ്ങനെ പറയുന്നെന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോ കാരണമുണ്ട് മോനെ, മറ്റൊന്നുമല്ല, ചന്ദ്ര ഇതുവരെ രേവതിയെ സ്വന്തം മരുമകളായിട്ട് അംഗീകരിച്ചിട്ടില്ല. ചന്ദ്രമതിയെ കൊണ്ട് രേവതിയുടെ അടുത്ത് മാപ്പ് പറയിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നും, പക്ഷേ അവളുടെ മനസ്സിൽ അതൊരു വൈരാഗ്യമായിട്ട് മാറും. ആ കാര്യം ചന്ദ്രയുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോവില്ല. അതിന്റെ പേരും പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും രേവതിയെ അവള് കൊടുമപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പോ അവൾ ചെയ്ത കാര്യം അങ്ങനെ തന്നെ വിടാനാണോ അമ്മയെ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ പിന്നെ വേറെ വഴിയില്ലടാ, കുടുംബമാവുന്ന സമയത്ത് നല്ല കാര്യങ്ങൾ മാത്രമല്ല ചില ചീത്ത വിഷയങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അല്ലാതെ ചെറിയ ആൾക്കാരെ മാതിരി സംസാരിക്കില്ല അത് ഇതൊന്നും പറഞ്ഞ് നിൽക്കരുത്, പോയി സംസാരിക്കുന്നു പറയുമ്പോഴേക്കും രവി വീണ്ടും പറയുന്നത് എന്തോ എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല അമ്മ എന്നുള്ള കാര്യമാണ്. നീ ഇത്രയും നാള് അവളെ സഹിച്ചുകൊണ്ടല്ലേ നടന്നത്, പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം? പറയുന്നത് നല്ലതിനാന്നുള്ള കാര്യം നിനക്കറിയില്ലേ?
ആ വിശ്വാസം നിനക്കില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ വാ എന്ന് പറഞ്ഞിട്ട് ടെറസിന്ന് രവിയെയും കൂട്ടിയിട്ട് താഴേക്ക് വരികയാണ് കേട്ടോ കലാവതി. അവർ വരുന്ന സമയത്ത് ഹാളില് ചന്ദ്രമതിയും അതുപോലെ തന്നെ രേവതിയും സച്ചിയും നിൽക്കുന്നുണ്ട്. സച്ചിയെ കണ്ട ഉടനെ തന്നെ രവി ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ സച്ചി കാര്യം മനസ്സിലാവുന്നുണ്ട്. അച്ഛ എനിക്ക് വേറെ വഴി അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അച്ഛമ്മയെ കൂട്ടിക്കൊണ്ട് വന്നതെന്ന് പറയുമ്പോൾ രവി തിരിച്ച് സച്ചിയുടെ അടുത്തൊന്നും പറയുന്നില്ല. പക്ഷെ കലാവതിയാണെന്നുണ്ടെങ്കിൽ വാ എന്ന് പറഞ്ഞിട്ട് രവിയും കൂട്ടിയിട്ട് ഹാളിലേക്ക് അങ്ങ് ഉള്ളിലേക്ക് കയറുവാണ്. അമ്മ ഇരിക്കുന്നതിന്റെ അരികിൽ തന്നെ ചെന്നിട്ട് രവി ഇരിക്കുന്നുണ്ട്. എന്നിട്ട് കലാവതി ചന്ദ്രയുടെ അടുത്ത് പറയുന്നുണ്ട്, ചന്ദ്രയെ ഒരു കുടുംബത്തിലെ മൂത്ത ആളായിട്ട് നീ ചെയ്ത തെറ്റ് വലിയത് തന്നെയാണ്. അതും നീ നിന്റെ മൂത്ത മകന് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടി പോയിട്ടല്ലേ ഇത്രയും നാണം കെട്ട് നിൽക്കുന്നത്. എല്ലാവരും ഒരുപോലെ കാണാൻ വേണ്ടി പറഞ്ഞാൽ നീ അത് കേൾക്കില്ല എന്നൊക്കെ പറയുമ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, അതെങ്ങനെ അച്ഛമ്മയെ പറ്റുക, എല്ലാവർക്കും അങ്ങനെ ഊളയാവാൻ വേണ്ടി പറ്റില്ലല്ലോ. സച്ചിന്റെ സംസാരം കേൾക്കുമ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, ഇനിയും പ്രശ്നം വഷളാക്കാതെ സച്ചിനൊന്നും മിണ്ടാകുന്നേ. ചന്ദ്രേ നീ രേവതിയുടെ അടുത്ത് മാപ്പ് പറയുന്ന ആവശ്യമില്ല, രേവതി ഒരിക്കലും അത് പ്രതീക്ഷിച്ചിട്ടല്ല നിൽക്കുന്നത്. നീ എന്തായാലും രവിയുടെ അടുത്ത് ചെയ്തത് അവന്റെ അടുത്ത് പറയാതെ കാര്യങ്ങൾ ചെയ്തത് വലിയ തെറ്റാന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്ര തിരിച്ച് അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മേ ഞാനൊന്നും എനിക്ക് വേണ്ടിയിട്ടല്ലല്ലോ, എന്റെ മകനൊരു കഷ്ടപ്പാട് വരുന്ന സമയത്ത് എനിക്ക് നോക്കിയിട്ട് ചുമ്മാതിരിക്കാൻ വേണ്ടി പറ്റുമോ? അതിന് കുറുക്കു വഴിയിലൂടെയാണ് പോകേണ്ടത് ചന്ദ്രേ. കുടുംബമായിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ട് അതെങ്ങനെ ശരിയാക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നോക്കേണ്ടത്. ശരി, എന്തായാലും നടന്നതൊക്കെ നടന്നു, എന്തായാലും നീ അറിയാതെ ചെയ്തു പോയതാണെന്നുള്ള കാര്യം രവിയുടെ അടുത്തൊരു വാക്ക് പറ, അവൻ നിന്റെ അടുത്ത് സംസാരിക്കും. ഇത് കേട്ടിട്ടും ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കുവാണേ. നീ എന്താടി നോക്കി നിൽക്കുന്നത്? രേവതിയുടെ അടുത്ത് നീ മാപ്പ് പറയേണ്ട കാര്യമൊന്നുമില്ല, പക്ഷേ രവിയുടെ അടുത്ത് നീ പറയാതെ കാര്യങ്ങൾ ചെയ്തു, അതിന് നീ മാപ്പ് ചോദിച്ചേ പറ്റൂ. ശരി അമ്മ എന്നുള്ള കാര്യം ചന്ദ്ര പറയുന്നുണ്ട്. എന്നാ ചോദിക്കുക എന്നുള്ള കാര്യം പറയുമ്പോഴും ചന്ദ്ര ഇങ്ങനെ മടിച്ചു മടിച്ച് ഇങ്ങനെ നിൽക്കുവാണേ. ഞാൻ അറിയാതെ ചെയ്തു പോയതാണ് രവിയേട്ട, എന്നോട് ക്ഷമിക്കണോ എന്നുള്ള കാര്യം ചന്ദ്ര പറയുന്നത് കേൾക്കുമ്പോൾ രവി പറയുന്നത്, അമ്മേ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ പ്രശ്നം നടന്നത്, അതുകൊണ്ട് മാപ്പ് ചോദിക്കുന്നതും എല്ലാവരുടെ മുമ്പിൽ വെച്ചായിരിക്കണം. അത് അച്ഛമ്മേ കറക്റ്റ് തന്നെയാണ്, ആവശ്യമില്ലാത്ത കാര്യം വരുന്ന സമയത്ത് എല്ലാവരും ഇവിടെ ഉണ്ടാകും. എന്നാ ഇപ്പൊ ഒരൊറ്റത്തരനും കാണുന്നില്ല. രേവതി നീ പോയിട്ട് ശ്രീകാന്തിനെയും വർഷയെ വിളിക്കുന്നു പറയണേ. അതേസമയം സച്ചി പോയിട്ട് സുധിയും ശ്രുതിയും കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. എടാ ഓടിപ്പോയനെ ഓടി വാടാ എന്നൊക്കെ പറയുമ്പോഴേക്കും എന്തിനാടാ നീ വിളിച്ചു പോകുന്നത് എന്നുള്ള കാര്യം ചോദിച്ചിട്ടാണ് വാതിൽ തുറന്നിട്ട് സുധി പുറത്തേക്ക് വരുന്നത്. സുധിയെ കണ്ട ഉടനെ തന്നെ അച്ഛമ്മ സുധി എന്ന് പറഞ്ഞ ഒറ്റ വിളി വിളിക്കുന്നുണ്ട്. അച്ഛമ്മയെ കണ്ടിട്ട് സുധി ഇങ്ങനെ ചെറുതായിട്ട് ഷോക്കായ പോലെ നിൽക്കുന്നത്. അപ്പോഴേക്ക് ശ്രീകാന്തും അതുപോലെ വർഷയും വരുന്നുണ്ട്. അച്ഛമ്മ എപ്പോഴാ വന്നത്, പെട്ടെന്ന് എന്താ വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം എനിക്കറിയാം, നിങ്ങളുടെ അച്ഛനും അമ്മയും സംസാരിക്കാതിരിക്കല്ലേ, അതൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, അച്ഛമ്മേ ഇതിലെ എല്ലാ തെറ്റും ആന്റിയുടെ മേലാണുള്ളത്. വർഷ പറയുന്നത് കേൾക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ നോക്കുന്നുണ്ടെങ്കിലും തല പൊക്കാൻ പറ്റാത്ത അവസ്ഥയിൽ തല താഴ്ത്തി തന്നെ നിൽക്കുവാണ് കേട്ടോ ചന്ദ്ര. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് വർഷ ഞാൻ വന്നത്. ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെ സംസാരിക്കാതിരിക്കാനൊന്നും പാടില്ല, നിങ്ങളാരും ഇത് കണ്ടു പഠിക്കരുത്. ഇപ്പൊ ചന്ദ്ര രവിയുടെ അടുത്ത് മാപ്പ് ചോദിക്കും, എന്താടി നീ നിൽക്കുന്നത്, ചോദിക്കുക എന്നുള്ള കാര്യം ചന്ദ്രയുടെ അടുത്ത് പറയാണ്. വിചാരിച്ചിട്ടല്ല ഒന്നും ചെയ്തത്, ഇനി എന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല, എന്നോട് ക്ഷമിക്കണം എന്നാണ് കേട്ടോ ചന്ദ്ര പറയുന്നത്. അത് കേട്ടിട്ട് നമ്മുടെ രവിയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ തലയും താത്തി ഇരിക്കുന്നത് കാണുമ്പോൾ ശരിയെന്ന് പറയടാ എന്ന് പറയണേ അച്ഛമ്മ. ശരിയെന്നിങ്ങനെ രവി പറയുന്നത് കേൾക്കുമ്പോഴേക്ക് സച്ചിയാണെങ്കിൽ കൈകൊട്ടുകയാണേ. അച്ഛമ്മ ഒരു ഒരാഴ്ചയായിട്ട് ആരെക്കൊണ്ട് തീർക്കാൻ പറ്റാത്ത പ്രശ്നം ഒറ്റ ദിവസം കൊണ്ട് അച്ഛമ്മ തീർത്തു എന്നുള്ള കാര്യം പറയാണ്. പക്ഷെ അച്ഛമ്മയുടെ തോട്ടം ദേഷ്യത്തോട് കൂടി ആവുന്നതോട് കൂടിയിട്ട് സച്ചി കൈയോട്ടലൊക്കെ അങ്ങ് നിർത്തുന്നുണ്ട്. തുടർന്ന് അച്ഛമ്മ രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ചന്ദ്ര പറഞ്ഞ കാര്യങ്ങളൊന്നും മോള് മനസ്സിൽ കൊടുക്കരുത് എന്നുള്ള കാര്യം. എന്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് വിഷമമായി എന്നുള്ളത് സത്യമാണ്, അല്ലാതെ എനിക്ക് അമ്മയുടെ അടുത്ത് ദേഷ്യമൊന്നുമില്ല. കേട്ടോ ചന്ദ്രയെ, അവള് പറഞ്ഞത് ഇതിനാണ് പറയുന്നത് കുടുംബത്തിന് വേണ്ടിയിട്ട് വിട്ടുകൊടുത്ത് പോവോ എന്നുള്ള കാര്യം. ഇങ്ങനെ രേവതിയെ പോലെ നിന്നാൽ മാത്രമേ കുടുംബം എപ്പോഴും ഒന്നായിട്ട് പോവുള്ളൂ. അമ്മ സുധി നീ ഒന്നും ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. എന്താ അച്ഛമ്മ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടി ആളങ്ങ് ചെല്ലുമ്പോഴേ കാരണം നോക്കിയിട്ടൊന്ന് കൊടുക്കാണ് കേട്ടോ അച്ഛമ്മ. എന്താ അച്ഛമ്മ ഇതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ എന്താടാ ഇതിന്റെയൊക്കെ മൂല കാരണം നീ ഒറ്റ നീ വലിയ പഠിച്ചവനാ പഠിച്ചവനാന്ന് പറഞ്ഞ് നടക്കുന്നതാണല്ലോ, ഇതാണോടാ നിന്റെ പഠിപ്പിന്റെ ലക്ഷണം? ഇതുപോലെ നിന്റെ അമ്മ നിന്നെ അടിച്ചു വളർത്തിയായിരുന്നെങ്കിൽ നീയും നന്നായേനെ എന്നുള്ള കാര്യം പറയുമ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, ഇവനും അച്ഛമ്മയെ നാട്ടിലാണ് വളർന്നതെന്നുണ്ടെങ്കിലുണ്ടല്ലോ നല്ല ചൂരല് എണ്ണയിൽ തിരുമ്മിയിട്ട് ചൂടാക്കിയിട്ടൊന്ന് പൊട്ടിച്ചു കൊടുത്തേനെ. അത് കഴിഞ്ഞിട്ട് മൂത്ത മരുമകളെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ വിളിക്കാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഷോക്കായിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛമ്മ എന്നുള്ള കാര്യം. ഇവന്റെ അമ്മ ഇവനെ കൊഞ്ചിച്ച് വഷളാക്കി വെച്ചിരിക്കുകയാണ്, നീ വന്നതിന് ശേഷം ഇവനെ കുറച്ചെങ്കിലും ഒന്ന് തിരുത്തിക്കൂടെ നിനക്ക്? അത് അച്ഛമ്മയെ ശ്രുതി അറിയാതെ പറ്റിക്കപ്പെട്ട എന്നുള്ള കാര്യം പറയുമ്പോൾ ഇവനാരെങ്കിലും പറ്റിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവ മറ്റുള്ളവരെ പറ്റിക്കുകയാണോ ചെയ്യേണ്ടത്? അത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് പ്രത്യേകിച്ച് മറുപടി ഒന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. ഇത് നോക്ക് ശ്രുതി, ഇവൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിന് ഒട്ടും നല്ലതല്ല, അവസാനം നീ തന്നെ കെണിപ്പെട്ടുപോകും. ഇനിയെങ്കിലും നീ ഇവനെ കയ്യിലെടുക്കാൻ വേണ്ടി നോക്ക്. ഇവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചന്ദ്രയെ പോലെ മറച്ചു വെക്കാതെ ഇവന്റെ തെറ്റുകൾ തെറ്റാണെന്ന് പറയാനും അതുപോലെ തന്നെ ശിക്ഷ കൊടുക്കാനും നീ പഠിക്കണമെന്ന് പറയാണ്. മനസ്സിലായോ എന്നുള്ള കാര്യം ചോദിക്കും. ശരി അച്ഛമ്മയെന്ന് പറയാണ് കേട്ടോ ശ്രുതി. അപ്പോഴും ശ്രുതി അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ, അച്ഛമ്മയുടെ കാലിന്റെ അടുത്തായിട്ട് എണീറ്റ് പോടാ എന്നുള്ള കാര്യം പറയുമ്പോൾ ശ്രുതി നൈസായിട്ട് അവിടെ നിന്ന് അങ്ങനെ പോവാണ്. നീയോ അവനെ അവന്റെ ഇഷ്ടത്തിന് വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ അവൻ ഒരിക്കലും ഉത്തരവാദിത്തം വരില്ല എന്നൊക്കെ ശ്രുതിയുടെ അടുത്ത് പറയുന്നത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇത്ര വയസ്സായിട്ടും വന്നിട്ടില്ല, ഇനി എപ്പ വരാനാണ്? ഇനിയിപ്പോ ഉത്തരവാദിത്തം വരണമെന്നുണ്ടെങ്കിൽ തനിയെ മറ്റേതെങ്കിലും ഡിഗ്രി പഠിക്കേണ്ടി വരുന്നുള്ള കാര്യം പറയുമ്പോൾ എടാ ശ്രീകാന്ത് നീ ഒന്ന് ചുമ്മാതിരിക്കും, അവനെ ഇനിയും വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ പഠിച്ചുകൊണ്ടേയിരിക്കും. അച്ഛമ്മേ ഇവന് ഉത്തരവാദിത്തം വരാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറയട്ടെ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോ എന്താടാ നീ പറ. ഇവൻ മൊത്തമായിട്ട് 53 ലക്ഷം തരാനുണ്ട്, അത് തിരിച്ചു തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവന് ഉത്തരവാദിത്തം ഉണ്ട് എന്നുള്ള കാര്യമാണ്. അത് കേട്ട ഉടനെ തന്നെ ശ്രുതി സുധിയുടെ മുഖത്തേക്ക് നോക്കുവാണേ. അതെങ്ങനെയാണ് ഒറ്റയടിക്ക് അവന് 53 ലക്ഷം രൂപ തരാൻ വേണ്ടി പറ്റുക എന്നുള്ള കാര്യം അച്ഛമ്മ ചോദിക്കുന്ന സമയത്ത് അച്ഛമ്മ അങ്ങനെ മൊത്തമായിട്ട് ഒറ്റയടിക്ക് തരാനല്ല പറയുന്നത്, മാസം മാസം 50,000 രൂപ വെച്ചിട്ട് തരാൻ വേണ്ടി പറ, അവനിപ്പോ കടയൊക്കെ വെച്ച് നടത്തുന്നുണ്ടല്ലോ. സച്ചി പറയുന്നത് കേൾക്കുമ്പോ അച്ഛമ്മ പറയുന്നുണ്ട്, ആ അതും ശരി തന്നെയാടാ എന്നുള്ള കാര്യം. പക്ഷെ അപ്പോഴേക്ക് ശ്രുതിയാണെങ്കിൽ അതെങ്ങനെ അച്ഛമ്മ നടക്കുന്നത്, എനിക്ക് ഒരുപാട് ചെലവുകളുണ്ട്. ശ്രുതിയെ നോക്കൂ, അവള് മഞ്ഞ കയറാണ് കെട്ടിയിരിക്കുന്നത്, അവൾക്ക് ഇനി താലി ചെയിനും വാങ്ങിച്ചു കൊടുക്കണം, അതൊക്കെ നിന്റെ സ്വന്തം കാര്യമാണെന്നും ആദ്യം കടം വീട്ട് എന്നിട്ട് നിന്റെ കടമ ചെയ്യ്. അങ്ങനെ സച്ചിക്ക് സപ്പോർട്ട് ചെയ്തിട്ട് വർഷയും പറയുന്നുണ്ട്, സച്ചേട്ടൻ പറഞ്ഞ ഐഡിയ സൂപ്പറാണ്, എന്തായാലും സുധിയേട്ടന് കൊടുക്കാനുള്ള എമൗണ്ട് കൊടുക്കാനുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് റെസ്പോൺസിബിലിറ്റീസ് വരുള്ളൂ. അതേപോലെ തന്നെ രവിയും പറയുന്നുണ്ട്, അമ്മേ, സച്ചി പറഞ്ഞതുപോലെ തന്നെ സുധിയുടെ അടുത്ത് മാസം മാസം പണം തരാൻ വേണ്ടിയിട്ട് പറ. എന്താ സുധി മാസം മാസം പണം കൊടുക്കണം എന്നുള്ള കാര്യം അച്ഛമ്മ പറയുമ്പോഴേക്കും അച്ഛമ്മ അത് എന്നെ കൊണ്ടെന്നൊക്കെ പറയുമ്പോഴേക്കും സുധി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ ശ്രുതിയെ. അങ്ങനെ ശ്രുതി മടിച്ചു നിൽക്കുന്നത് കാണുമ്പോഴേക്കും ചന്ദ്രയെന്ന് വിളിച്ചുകൊണ്ട് അച്ഛമ്മ പറയുന്നുണ്ട്, നീയാണല്ലോ അവന്റെ അടുത്ത് എന്തൊക്കെ കാര്യങ്ങളാ ചെയ്യേണ്ടെന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുന്നത്, അതുകൊണ്ട് ഇതും കൂടി ചെയ്യാൻ വേണ്ടി പറ എന്നുള്ള കാര്യം ചന്ദ്രയോട് പറയാൻ വേണ്ടിയിട്ട് അച്ഛമ്മ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ചന്ദ്ര അതുപോലെ തന്നെ പറയണേ, എടാ സുധി അവരുടെ പണം കൊടുത്തേക്ക്, അത് കാരണമാണ് എല്ലാ പ്രശ്നവും, കൊടുക്കാന്നുള്ള കാര്യം പറയടാ. ചന്ദ്രമതിയും കൂടി അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ശ്രുതിയെ ഇങ്ങനെ നോക്കുവാണ് കേട്ടോ. അത് കണ്ട് സച്ചി പറയുന്നുണ്ട്, നീ എന്താണ് അവിടെ നോക്കുന്നത്, നിന്റെ ഭാര്യ അടുത്ത് ചോദിച്ചിട്ടാണോടാ നീ സ്വർണ്ണം എടുത്തത്? ശരി ഞാൻ കൊടുക്കാം എന്നുള്ള കാര്യം ശ്രുതി പറയാണ് കേട്ടോ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട്, വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. ചന്ദ്രയെ അവൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുമോ എന്നുള്ള കാര്യം അറിയില്ല എന്ന് അച്ഛമ്മ പറയുമ്പോഴേക്കും ഉറപ്പായിട്ടും ചെയ്യില്ല എന്നുള്ള കാര്യം സച്ചി പറയാണ്. നീ മിണ്ടാതിരിയടാ ചന്ദ്രയെ, നീ ഇങ്ങോട്ടേക്ക് വാ, മാസം മാസം ഇവന്റെ കയ്യിൽ നിന്ന് പണം മേടിച്ചു കൊടുക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വമാണ്. അത് കേട്ട് ഷോക്ക് അടിച്ച പോലെ നിൽക്കുവാണ് ചന്ദ്ര. അമ്മേ ഞാൻ എന്നൊക്കെ പറയുമ്പോഴേക്കും നീ തന്നെ മേടിച്ചു കൊടുക്കണം. അച്ഛമ്മ പറയുമ്പോ പിന്നെ എതിർത്ത് ചന്ദ്രയ്ക്ക് ഒന്നും പറയാൻ വേണ്ടി പറ്റില്ലല്ലോ, ഒരു നിവൃത്തിയില്ലാത്ത മട്ടിൽ ആ ശരി അമ്മ എന്ന് പറയാണ് കേട്ടോ ചന്ദ്ര. എന്തായാലും സബാഷ് അച്ഛമ്മ, ഇതിനാണ് അച്ഛമ്മ വേണമെന്നുള്ള കാര്യം പറയുന്നത് എല്ലാത്തിനെന്ന് സച്ചി പറയാണ്. അത് കഴിഞ്ഞ് രേവതി പറയുന്നുണ്ട്, എന്തായാലും അച്ഛമ്മ ഒരു വിധത്തിലെ പ്രശ്നമൊക്കെ സോൾവ് ആയി, ഞാൻ അച്ഛമ്മയ്ക്ക് ചായ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോവാണ്. അത് കഴിഞ്ഞ് രവി പറയുന്നുണ്ട്, അമ്മ ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം എന്നുള്ള കാര്യം. അങ്ങനെ എല്ലാവരും പോയിട്ടോ. ചന്ദ്രയും അതുപോലെ ശ്രുതിയും ശ്രുതിയും മാത്രമേ ഉള്ളൂ ഹാളിൽ. ഇത് കേട്ട് ചന്ദ്ര അവിടെ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ, വേറെ ആരും ശ്രദ്ധിക്കുന്നൊന്നുമില്ല. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് റൂമിലേക്ക് കയറി പോവാണ്. അതിന്റെ പോലെ തന്നെ വാലായിട്ട് ശ്രുതിയും പോകുന്നുണ്ട്. ഉള്ളിൽ കയറിയിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി ഇങ്ങനെ ആയേ എന്നുള്ള കാര്യത്തെക്കുറിച്ച്, ഞാൻ എങ്ങനെയാണ് 50,000 രൂപ മാസം മാസം കൊടുക്കുക, എനിക്ക് ഇവിടുന്ന് അത്രമാത്രം പണം കിട്ടുക എന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാം ശ്രുതി നിന്റെ ഒറ്റ തെറ്റാണ്, ബുദ്ധിയില്ലാതെ ഓരോന്ന് ചെയ്തു വെച്ചിട്ട് എന്നുള്ള കാര്യം പറയുമ്പോൾ ഇതെന്താ എല്ലാവരും മാറി മാറിയിട്ട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശ്രുതി ബുദ്ധിയില്ലാതെ ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടല്ലേ സ്വർണ്ണം എടുത്ത ആ 2 ലക്ഷം രൂപ വിട്ടേക്ക്, എന്തായാലും 50 ലക്ഷത്തില് നിങ്ങളുടെ 3 പേരുടെ ഷെയർ ഉണ്ടല്ലോ, അതില് സുധിയുടെ ഷെയർ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി പണം മാത്രം കൊടുത്താ പോരെന്ന് ചോദിക്കുമ്പോ ആ ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചില്ല എന്ന് പറയണേ. അല്ലെങ്കിലും സുധി ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ലായിരുന്നല്ലോ. എന്തായാലും ഞാൻ ബാക്കി പണേ തരുള്ളൂ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പോയി പറയട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുമ്പോഴേക്കും സുധി നിൽക്കുക എന്ന് പറയുന്നുണ്ട്. ഇപ്പോ തൽക്കാലം പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു, എന്തായാലും ബാക്കി കാര്യങ്ങൾ പണം കൊടുക്കുന്ന സമയത്ത് കൊടുക്കുക എന്ന് പറയണേ. നമ്മൾ എങ്ങനെ സുധി പണം കൊടുക്കുന്നത്? 1 ലക്ഷത്തിന് മേലെ നമുക്ക് ഒരു മാസം ചെലവ് വരുന്നുണ്ട്, പിന്നെ പോരാത്തിന് 50,000 കൂടി എന്നുള്ള കാര്യം പറയുമ്പോൾ കൊടുത്തല്ലേ പറ്റുള്ളൂ, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴേക്ക് ചന്ദ്ര റൂമിലേക്ക് കയറി വരുന്നുണ്ട്. ചന്ദ്രയെ കണ്ട ഉടനെ തന്നെ അമ്മ കണ്ടില്ലേ അവൻ ഞാൻ പണം കൊടുക്കണമെന്ന് പറഞ്ഞത്, എടുത്തത് നീയല്ലേ, അപ്പോ നീ കൊടുത്തല്ലേ പറ്റുള്ളൂ, ഞാൻ തന്നെ മാനം കെട്ട് നിൽക്കാന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രൻ അങ്ങോട്ട് നീങ്ങുമ്പോഴേക്കും ശ്രുതി എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നെന്നുള്ള കാര്യമായിട്ടോ ശ്രുതി ചോദിക്കുന്നത്. ശ്രുതി നീ കണ്ടോ എന്റെ അമ്മായിമ്മ വന്നിട്ട് എന്റെ മേൽ അധികാരം കാണിക്കുന്നത് കണ്ടോ ശ്രുതി, നീ എന്തോ ഞാൻ തെറ്റ് ചെയ്തതുപോലെ എന്റെ അടുത്ത് അവരോട് മാപ്പ് പറയാൻ വേണ്ടി പറഞ്ഞു. തെറ്റുണ്ട്, പക്ഷെ എല്ലാം ഞാൻ ഇവന് വേണ്ടിയിട്ടല്ലേ ചെയ്തത്. ഇപ്പൊ കണ്ടില്ലേ ആ പൂ കിട്ടുന്നവളുടെ മുമ്പിൽ ഞാൻ അപമാനപ്പെട്ട് നിൽക്കുവാണ്. എന്തായാലും ആന്റി അങ്കിൾ ആന്റിന്റെ അടുത്ത് ഇപ്പൊ സംസാരിക്കുന്നില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഞാൻ വിചാരിച്ചു രവിയേട്ടൻ എന്റെ അടുത്ത് ഇനി സംസാരിക്കില്ല എന്ന്. അങ്കിള് സംസാരിക്കാത്തതുകൊണ്ട് ആന്റിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ അപ്പൊ എനിക്ക് എന്തോ പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും രവിയേട്ടൻ അവരുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്റെ അടുത്ത് സംസാരിക്കുന്നത്. ഇപ്പോഴും എന്നോടുള്ള ദേഷ്യമൊന്നും മാറിയിട്ടില്ല. ഇതിനെല്ലാം കാരണം ആ പൂക്കാരി എന്നുള്ള കാര്യം പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും രേവതിയെ തന്നെയാണ്, രേവതിയോടാണ് ചന്ദ്രയ്ക്ക് മൊത്തം ദേഷ്യം. അത്രയ്ക്കും അവള് എന്നെ കുറിച്ചിട്ട് ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പോരാത്തതിന് ഇവന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീട്ടിൽ വീണ്ടും വീണ്ടും അപമാനപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അമ്മ ഞാൻ എന്ത് ചെയ്യാനെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ നീ ഒന്നും ചെയ്യണ്ടടാ, എന്തായാലും നീ ഒന്നും ആവില്ല എന്നുള്ള കാര്യം എനിക്കിപ്പോ മനസ്സിലായി. ഈ ടിവിയിലൊക്കെ ഒരു കോമഡി പറയില്ലേ, ഇനി നീ ഒരാണിയും വിഴുങ്ങണ്ട എന്നുള്ള കാര്യം, അതേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ. ശ്രുതി, ഇപ്പോ ഈ പണത്തിന്റെ കാര്യത്തിലാണ് ഞാൻ ഇങ്ങനെ അപമാനപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് എത്രയും വേഗം നീ ഒരു വഴി കണ്ടെത്തണം എന്നുള്ള കാര്യം പറയുമ്പോൾ ആന്റി ഞാൻ എന്ത് ചെയ്യാനാന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ ശ്രുതി. നിന്റെ അച്ഛന്റെ അടുത്ത് പറഞ്ഞിട്ട് എത്രയും വേഗം തന്നെ പണത്തിന് എന്തെങ്കിലും ഒരു ഏർപ്പാട് ചെയ്യാൻ വേണ്ടി പറ. അതിന് ഇവളുടെ അച്ഛൻ ജയിലിലല്ലേ എന്നുള്ള കാര്യം ശ്രുതി പറയുന്ന സമയത്ത് നിന്റെ കട തുടങ്ങാൻ വേണ്ടിയിട്ട് പണം അയച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോ ഇതിനെന്താ പറ്റൂലേ? ശ്രുതി, നീ എന്റെ അച്ഛന്റെ അടുത്ത് എത്രയും വേഗം തന്നെ പണം അയച്ചു തരാൻ വേണ്ടി പറ. ആ പണം കൊടുത്താൽ മാത്രമേ നമുക്ക് ഈ വീട്ടിൽ മര്യാദ കിട്ടുള്ളൂ. ഇത് കേട്ടിട്ട് ശ്രുതി ശരിക്കും പെട്ട അവസ്ഥയിലാവുന്നുണ്ട്. പക്ഷെ ചന്ദ്രയുടെ അടുത്ത് അത് കാണിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. ശരി ആന്റി, ഞാൻ അച്ഛനടുത്ത് സംസാരിക്കാം എന്ന് പറയാണ്. അത് കഴിഞ്ഞ് ചന്ദ്ര നേരെ ശ്രുതിക്ക് അരികിലേക്ക് ചെല്ലുവാണ്. നിന്നെ പ്രസവിച്ചതിന്റെ അവസ്ഥയാണ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നിന്നെ കെട്ടിയതിന്റെ കഷ്ടപ്പാടാണ് ശ്രുതി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര പോകുന്ന സമയത്ത് ഇതിനെല്ലാം കാരണം അമ്മ ഒറ്റ ഒരുത്തിയാന്നുള്ള കാര്യം പറയാണ് കേട്ടോ ശ്രുതി. അത് കേട്ട് ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ പോവാണല്ലോ. തിരിഞ്ഞ് ശ്രുതിയെ ഇങ്ങനെ നോക്കുവാണ്. എന്നിട്ട് ഞാനൊന്ന് ചോദിക്കുകയാണ്, അതെ എന്നെ പ്രസവിച്ചതിന് ശേഷം അമ്മ സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു, എന്തിനാണ് ആ സച്ചിയെ പ്രസവിച്ചത്? ഇത് കേട്ടിട്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇവൻ എന്തൊക്കെയാ ഈ പറയുന്നതെന്നുള്ള മട്ടിൽ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ ശ്രുതിയെ. അത് കഴിഞ്ഞ് ചന്ദ്ര പറയുന്നുണ്ട്, പ്രശ്നം അവനല്ലടാ, നിന്നെ പോലും ഞാൻ പ്രസവിക്കാൻ വേണ്ടി പാടില്ലായിരുന്നു. അവൻ പറയുന്ന വർത്താനം കേട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ നിന്ന് പോകുന്നതിന് മുമ്പായിട്ട് ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും പണം അറേഞ്ച് ചെയ്യാനുള്ള വഴി നോക്കുമെന്ന്. എന്ന് ശ്രുതി പറയുന്നത് കേൾക്കുമ്പോൾ ചന്ദ്ര അങ്ങ് റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ്. ചന്ദ്ര പോയി കഴിഞ്ഞതിന് ശേഷം നീലിമ തന്നതിൽ നമ്മുടെ കയ്യിൽ 10 ലക്ഷം കൂടി ബാക്കിയില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ പണത്തെക്കുറിച്ച് ഒരു അക്ഷരം പോലും മിണ്ടി പോകരുത്, ബിസിനസ് നടത്തുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ പണം ഉണ്ടാകണം, അതുകൊണ്ട് ഇനിയുള്ള 50,000 രൂപ എങ്ങനെ കൊടുക്കുക എന്നുള്ള വഴിയാണ് നോക്കേണ്ടത്.